നമസ്കാരം. ഞാൻ Doctor Achuthan, Valluvanad Hospital senior pediatric consultant ആണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇന്ന് ശിശുദിനമാണല്ലോ. പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. തൻ തൻ്റെ ജീവനെ പോലെ ചെറിയ കുട്ടികളെ സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിവസം നമ്മൾ കൊണ്ടാടുന്നത്. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ കുട്ടികളുടെ പരിരക്ഷ. എല്ലാവരും ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. അവരെ ശരിയായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഒരു രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. അതിൽ ഭരണഘടനയ്ക്ക് തന്നെ ചില ചെറിയ റൈറ്റ്സുകൾ പറയുന്നു: right for education, rights for health and right for immunization etcetera. ഇതിൽ നമ്മൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കാരണം പ്രധാനമായി ഇവിടെ കൺസിഡർ ചെയ്യുന്നത് ആരോഗ്യപരമായ ചില കാര്യങ്ങളാണ്. ഒരു കുട്ടിയുടെ ആരോഗ്യം എന്ന് വെച്ചാൽ ഹെൽത്ത് is wealth എന്നാണ് പറയുക. അത് ആരോഗ്യമാണ് ഏറ്റവും നല്ല സമ്പത്ത്. ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു എച്ച് ഒൻ്റെ ഡെഫിനേഷൻ തന്നെ health is not merely a disea absence of disease but a state of complete mental, physical and social wellbeing. നല്ല ഒരു ആരോഗ്യ, രോഗങ്ങളുടെ അഭാവം മാത്രമല്ല, ഒരു മാനസികവും ശാരീരികവും സാമുദായികവുമായ ഒരു നല്ല അവസ്ഥയാണ് ഹെൽത്ത് എന്ന് പറയുക. അപ്പോൾ നമ്മൾ ഈ ഹെൽത്ത് കൊണ്ടുവരാൻ പ്രത്യേകിച്ചിട്ട് കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നല്ല പൗരന്മാരെ വാർത്തെടുക്കുന്നതിൽ നമ്മൾ നല്ലൊരു പങ്കും വഹിക്കണം. പൗരബോധമുള്ള, പക്വതയുള്ള, മനസ്സിൻ്റെ ഒരു ബുദ്ധിവികാസമുള്ള, ഒരു ശരീര ശരിയായ വളർച്ചയുള്ള പൗരന്മാരെ വാർത്തെടുക്കുന്നത് നമ്മുടെ ഓരോരുത്തരെയും ലക്ഷ്യമായിരിക്കണം. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് അതിനെതിരായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. സോ ഞാനിവിടെ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അവയെല്ലാം കൂടി ഒന്ന് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ഇവർക്ക് മാനസികവും ശാരീരികവും സാമുദായികവുമായ ആരോഗ്യസ്ഥിതി കൊണ്ടുവരാനുള്ള സ്റ്റെപ്പുകൾ എടുക്കണം എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത് ഒരു നമ്മുടെ അശ അശാസ്ത്രീയമായ ഭക്ഷണ രീതികളാണ്. ഇന്നത്തെ പണ്ടത്തെ തീന്മേശയിലെത്തിയിരുന്ന പാല്, മുട്ട, പരിപ്പ്, പയറ്, കടല എന്നതിന് പകരം ഇന്ന് പലവിധ ഹോർലിക്സ്, കോംപ്ലാൻ, ബൂസ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ പല കൊമേഴ്സ്യൽ പ്രോഡക്ട്സാണ് ഇന്ന് നമ്മുടെ തീന്മേശയിൽ, അല്ലെങ്കിൽ മാഗി ന്യൂഡിൽസ്. ഇതൊക്കെയാണ് ഇന്നത്തെ കുട്ടികളുടെ പ്രധാനപ്പെട്ട ആഹാരം. അവ പല അമ്മമാരും അമ്മമാരും ഒക്കെ ചോദിക്കും, പാലും മുട്ട കൊടുത്താൽ കഫക്കെട്ടുണ്ടാവുമോ? ഇത്രയും പോഷകമൂല്യമുള്ള പാലും മുട്ടയും വിട്ട് നമ്മൾ ഈ ഹോർലിക്സിൻ്റെയും ഇതിൻ്റെയും ഒന്നും പിന്നാലെ ഓടരുതെന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. പിന്നെ ഉള്ളത് ചില food taboos, junk foods, fast foods ഒക്കെയാണ്. ഇത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന ഭക്ഷണ രീതികളാണ് നമ്മൾ ഇന്നൊക്കെ അവലംബിച്ചു വരുന്നതെന്നൊരു നഗ്ന സത്യം മാത്രമാണ്. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയാം, ഇതിൽ ആദ്യമായി പറയാനുള്ളത് ഏറ്റവും വലിയൊരു വില്ലൻ ഐസ്ക്രീമാണ്. ഇന്ന് ധാരാളം ഏത് റിസപ്ഷനിലും ഉപയോഗിക്കുന്ന കുട്ടികളും വലിയവരും ധാരാളമായി കഴിക്കുന്ന ഒരു സാധനമാണ് ഐസ്ക്രീം. അതിൻ്റെ മധുരം, അതിൻ്റെ തണുപ്പും തന്നെ നമുക്ക് വിവിധമായിട്ടുള്ള ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ, പിന്നെ ടോൺസിലൈറ്റിസ് ഇതെല്ലാം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതിന് പുറമെ അതിൻ്റെ പ്രിസർവേറ്റീവ്സ്, അതിൻ്റെ കളറിങ് ഏജൻസ്, അതിൻ്റെ ഫ്ലേവറിങ് ഏജൻസ്, ഇതെല്ലാം ദീർഘ യൂസിൽ അത് എല്ലാം കാർസിനോജനിക് ആണെന്ന് വ്യക്തമായി തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഐസ്ക്രീം, ഐസ്, തണുത്ത വെള്ളം ഇതെല്ലാം കുട്ടികളുടെ ഒരു ഭക്ഷണക്രമത്തിൽ നിന്ന് പറ്റ ഒഴിവാക്കുന്ന സംഗതിയാണ്. അടുത്ത ഗ്രൂപ്പാണ് ലേസ്, കുർക്കുറെ, ചീറ്റോസ്, ബൈറ്റ്സ്. ഞാൻ പറഞ്ഞ പോഷകമൂല്യമുള്ള സാധനങ്ങളെക്കാൾ ഇപ്പം ഇന്നത്തെ കുട്ടികളെല്ലാം ധാരാളമായി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ ഒരു ഗ്രൂപ്പാണ് നമ്മൾ ഈ aerated drinks, Cola, Pepsi, Sprite, Seven Up, Mirinda പോലെ ഷുഗർ കണ്ടന്റ് വളരെ അധികമായിട്ടുള്ള സാധനങ്ങൾ ധാരാളം കഴിക്കുന്ന പിള്ളേരിന്നിപ്പോൾ വളരെയധികം ഒബീസിറ്റി, അമിതവണ്ണമുള്ളവരായിട്ട് കാണുന്നുണ്ട്. പലർക്കും ഇരട്ടി വെയിറ്റൊക്കെ ആയിട്ടാണ് കുട്ടികൾ വരുന്നത്. ഇങ്ങനത്തെ കുട്ടികൾ വലുതാവുമ്പോൾ അവരിൽ സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് അവരിൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ഹൈപ്പർ കൊളസ്ട്രോളീമിയ, കൊളസ്ട്രോൾ അധികം എന്നീ രോഗങ്ങളും ധാരാളം ധാരാളമായിട്ട് കണ്ടുവരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാം ഇതിലെല്ലാം ഒരു പക്വത പാലിച്ച് നമ്മൾ ഇതിൽ നിന്നൊക്കെ ഒഴിവായിട്ട് വേണം ഇതൊക്കെ. ഇതേമാതിരി വേറൊരു സംഗതി എനിക്കിപ്പം ഇന്ന് ഇന്നത്തെ സ്ഥിതിയിൽ ഇന്നത്തെ സമുദായത്തിൽ കണ്ടുവരുന്നത്, കുട്ടികൾക്ക് രണ്ടോ പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ വയസ്സായ കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്കൊരു ഒരു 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 കൈക്കൂലി എന്ന മട്ടിലൊരു ഒരു മൊബൈൽ ഫോൺ മുമ്പിൽ ഓൺ ചെയ്ത് വെക്കും, അതിൽ കാർട്ടൂൺ ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നീട് ഒരു ലാപ്ടോപ്പ് വെച്ച് കൊടുക്കുക. ഇതറിയുമ്പോൾ കുട്ടി മെക്കാനിക്കലായിട്ട് യാന്ത്രികമായിട്ട് ഇത് എന്ത് ഭക്ഷണം ഞാൻ കഴിക്കുന്നതെന്നൊന്നും അറിയാതെ വായ പൊളിക്കുന്നു, കഴിക്കുന്നു. അപ്പോൾ ഈ സ്ക്രീൻ വ്യൂയിങ്, അതായത് ലാബ് ലാപ് ലാപ്ടോപ്പ് ആയിക്കോട്ടെ, മൊബൈലായിക്കോട്ടെ, ടെലിവിഷൻ ആയിക്കോട്ടെ, more than half an hour അത് ഒരിക്കലും നീണ്ടുപോകാൻ പാടില്ല. കാരണം ഈ അശാസ്ത്രീയമായ ഭക്ഷണ രീതികൾ, ഇത്ര സെഡൻഡറി ആയിട്ടുള്ള ലൈഫ്, ഒരു തരത്തിലുള്ള എക്സസൈസ് നമുക്കില്ല. അപ്പോൾ ഇതൊക്കെ കുട്ടികളുടെ ഈ അമിതവണ്ണത്തിന് വീണ്ടും ഉപോത്ബലകമായ സംഗതികളായിട്ട് തീരുകയാണ്. പിന്നെ അടുത്തത് എനിക്ക് പറയുന്നത് ലാക്ക് ഓഫ് എക്സസൈസ് ആണ്. നമ്മളിപ്പോൾ പണ്ടൊക്കെ ഒരു സ്കൂളിലേക്ക് പോകാൻ പറഞ്ഞാൽ കുട്ടികൾ നടന്നിരുന്നു. ഇന്നിപ്പോൾ സ്കൂളിൻ്റെ കണ്ടീഷൻ നോക്കുന്നേക്കാൾ അവിടെ സ്കൂളിലേക്ക് പോകാൻ ചേർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവിടുന്ന് വണ്ടിയുണ്ടോ അല്ലെങ്കിൽ കൺവെയൻസ് ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളാണ് കൂടുതൽ. അപ്പോൾ കുട്ടി ഒരു തരത്തിലും അനങ്ങുന്നില്ല. വീട്ടിൽ വന്നാൽ അച്ഛനും അമ്മയും വാട്സപ്പ് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ കുട്ടിയും ഈ മൊബൈലിരിക്കുക. അറിയാതെ തന്നെ യാന്ത്രികമായിട്ട് ഈ ലേസ്, കുർക്കുറെ മുതലായ നല്ല കലോറിയുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് അമിതവണ്ണം മഞ്ഞ് അവർ അവരിലേക്ക് തന്നെ ചുരുങ്ങുകയാണ്. ഒരു സാമുദായികമായിട്ടുള്ള കോണ്ടാക്ട്, ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ വെൽബീയിങ്, അതിൽ നിന്നും ഒഴിവായി അവർ അവരിലേക്ക് തന്നെ ചുരുങ്ങി അവർക്ക് ഇൻട്രാക്ഷൻ ഇല്ല, ബാക്കിയുള്ള കുട്ടികളായിട്ട് കളിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വൊക്കാബുലറി, സ്പീച്ചൊക്കെ ഡിലേ ഇപ്പോൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഒരു അണുകുടുംബമാണ്, അതിലിങ്ങനെയുള്ളവർ തന്നെ തമ്മിൽ തമ്മിൽ സംസാരിക്കാതെ ഇതിൽ കഴിയുന്നത് കൊണ്ട് അതിങ്ങനത്തെ ഇതും കാര്യമുണ്ട്. പിന്നെ വരുന്ന മൂന്നാമത്തെ കാര്യം ഒരു mental stress and agony, stress and strain ആണ്. ഈ എൽ കെ ജിയിൽ ചേർത്തുമ്പോൾ തന്നെ വലിയൊരു ബാഗ്, മുതുകത്തൊരു അഞ്ച് കിലോ ആറ് കിലോ ഉള്ള ബാഗ് എടുത്തിട്ട് കുട്ടിയെ സ്കൂളിലേക്ക് വിടുകയാണ്. അവിടെ ചെന്നാൽ ഇവരെ പഠനം പഠിപ്പിക്കുന്നത് ഈ ഞാൻ നമ്മളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഹിന്ദി തന്നെ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിപ്പിക്കുന്നു. അതേമാതിരി അവിടെ ചെന്ന് ഇപ്പോഴത്തെ പുതിയൊരു സംസ്കാരമാണ് സ്നാക്ക് സംസ്കാരം. അത് സ്നാക്സ് എന്തെങ്കിലും കൊടുത്തയക്കണം. ഇതൊക്കെ ഒരു തെറ്റായ സന്ദേശം കുട്ടികളിൽ കൊടുക്കുന്നു എന്നതല്ല, അവർ അവനോട് അതിനൊരു പ്രതിപത്തി ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു രീതിയിൽ നമ്മുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പൗരബോധമുള്ള, നല്ല ഒരു പക്വതയുള്ള, ബുദ്ധിവികാസമുള്ള, ഒരു നല്ലൊരു വളർച്ചയുള്ള പൗരന്മാരെ വാർത്തെടുക്കുക എന്നായിരിക്കണം നമ്മുടെ ഉദ്ദേശം. അതിനായുള്ള എല്ലാവിധ ആരോഗ്യപരമായ കാര്യങ്ങളിലും നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും അതിലൊന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും, കുട്ടികൾക്കും അവരെ അമ്മമാർക്കും അച്ഛന്മാർക്കും അവരുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഒരു ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ടും നിർത്തട്ടെ. നന്ദി, നമസ്കാരം.